ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഒരുപാട് ദിവസമായിക്കണ് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ പോവുകയാണ്. കുറേ ആയിക്കണ്, എന്താ പറയുക, ഒരു മടിയൊക്കെ കേട്ടോ വീഡിയോ ഒക്കെ ഇടാൻ. വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കിട്ടിയാൽ അത് ഇടുക എന്നല്ലാതെ നമ്മളതായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ നമ്മളെ സമയം ഒരു രണ്ടര ടൈമേന്, ആ രണ്ടര ടൈമിന് നമ്മൾ എന്നും വീഡിയോ ഇടാൻ കരുതുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ മക്കളെ, ഇന്നത്തെ ദിവസം ഞാൻ നല്ലൊരു ഭരണി വാങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ഇപ്പ് ഇപ്പിട്ടേക്കുമല്ലോ, മാങ്ങ ഇപ്പിലിടുമല്ലോ, അങ്ങനെ ഇടണം ഇടണമെന്ന് കുറേ ആയി കരുതിയിട്ട് മാങ്ങയൊക്കെ മൂക്കലൊടങ്ങി നിൽക്കണം. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഇട്ടക്കട്ടെ എന്ന് കരുതി അതിനായിട്ട് വാങ്ങിയ കുപ്പിയാട്ടോ ഇത്. അപ്പോൾ ഇതാക്കണ മാങ്ങകളൊക്കെ ഈ മഴ തട്ടിയാ മാങ്ങക്കൊരു കേട് വരും. അപ്പോൾ നമ്മളിതാക്കണ ഉള്ള മാങ്ങ വെച്ച് കൊണ്ട് ഇതൊന്നും ഇപ്പോൾ ആയിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മളിതാ ഈ ചുണ കൊടുക്കാൻ തന്നെ നമ്മളിങ്ങനെ കുപ്പിക്ക് ഇട്ടേക്കാണ്. എന്നിട്ട് അതിക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കണം. ഇവിടെ ഉണ്ടായിന് ചെറു ചെറുതൊക്കെ ഞാൻ ആരെങ്കിലൊക്കെ വന്നാലൊക്കെ ഇങ്ങനെ കൊടുത്ത് കഴിഞ്ഞതാട്ടോ. മഴ പെയ്യണുണ്ട്, ചാറുന്നുണ്ട്. കുറച്ച് ഇട്ടേക്കുക. മാങ്ങ ഇല്ലാത്ത കാലത്തൊക്കെ നമുക്ക് മാങ്ങ ഇതാക്കാലോ. ഇങ്ങോട്ട് വാങ്ങോളൂ. ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് കേടുണ്ടോന്ന് അറിയില്ല. എന്താ അപ്പോൾ മക്കളെ, മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇനി നമ്മൾ ഈ മഴ തട്ടിയാൽ മാങ്ങ ഇങ്ങോട്ട് പുട്ട് പിടിച്ചാക്കാരം. അതിന്റെ മുന്നേ നമ്മൾ മൂത്തതൊക്കെ പോ പിന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിന്നാം, അത്ര തന്നെ. ചെനച്ച മാങ്ങ തിന്നാൻ ഭയങ്കര ടേസ്റ്റാട്ടോ അത്.
അപ്പൊ അങ്ങനെ ഇതാക്കി മക്കളെ, ഒരു കുപ്പി മാങ്ങ കിട്ടിയിരുന്നു കേട്ടോ. അപ്പൊ നല്ല മഴയും പെയ്തിക്കണേ. അപ്പൊ ഇനി നമ്മള് താഴത്തേക്ക് ഇറങ്ങട്ടെ. അപ്പൊ ഞാന് കുറച്ച് കുറച്ച് മാങ്ങ അച്ചാറിടാനും എടുക്കണമെന്ന് കരുതിന് കേട്ടോ. അതിന് നടന്നില്ല, മഴ പെയ്തു. അപ്പൊ ഇനി നമുക്ക് പിന്നെ ആക്കാത്. അപ്പൊ മക്കളെ നമ്മളിത് വെള്ളമാകാതെ നോക്കണം കേട്ടോ. വെള്ളമായി കഴിഞ്ഞാല് നാസാകും. അപ്പൊ ഞാനേ പിന്നെ ഉപ്പിട്ടിട്ടില്ലല്ലോ മാങ്ങ. ഞാൻ അതിൻ്റെ ആ കറ പോകുന്ന കരുതിങ്ങാണ്ട് പിന്നെ കുപ്പിക്ക് തന്നെ ആക്കിങ്ങാണ്ട് കൊടുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പിടണം. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിടുക. നമ്മളിങ്ങനെ ഇത് ഈ കോലത്തിലൊക്കെ നമ്മൾ കാട്ടുമ്പോൾ കുറച്ച് കണ്ണിയാങ്ങിയിലൊക്കെ കാട്ടണം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെക്കണം. എന്താ വെച്ചാൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത കാലത്ത് ഒരു തുള്ളി അച്ചാറിനൊക്കെ പൂതിയാകുമ്പോഴേ അപ്പോൾ എടുക്കാതിട്ടാ. മക്കളെ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ആ മക്കളെ അതങ്ങനെ കുപ്പിയിലൊക്കെ ആക്കി ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിക്കണ്. ഇതെന്താകുകയെന്ന് നമുക്ക് കാണാം. ഇത് ഇതിലിങ്ങനെ നിന്ന് അലിയണം നല്ലോണം. അപ്പം നമുക്ക് കാണാത്. തുറക്കാൻ പാടില്ല കേട്ടോ അത് കുറച്ച് ദിവസത്തിന്. അവിടെ കട്ടെ. അപ്പം മക്കളെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ അത്. അപ്പം ഇനി മാങ്ങ പറിച്ച് അച്ചാറിടണം എന്നൊക്കെ കരുതിയിരിക്കണ്. അപ്പം ഇന്ന് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ എല്ലാവരും വിശേഷമൊക്കെ, എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? ഞമ്മക്ക് സുഖാട്ടോ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ കാണണം. ഓരോരോ എന്താ പറയുക, ഓരോരോ പിന്നെ തിരക്കുകളും അതേമാതിരി വീഡിയോ ഇടാൻ മടി അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ ഇടാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഇൻഷാ അള്ളാ രണ്ടരക്കാണ് നമ്മളെ വീഡിയോ ഉണ്ടാകുക. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏഹ് അപ്പം ഇനി മുതൽ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇൻഷാ അള്ളാ അപ്പം ഇനി നമുക്ക് നാളെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.